വ്യത്യസ്തങ്ങളായ ഒരുപാട് കഥാപാത്രങ്ങളെ എഴുതാ ചേച്ചി ചെയ്തിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് എളുപ്പ ചേച്ചി ഏറ്റവും ഒരു കഥാപാത്രത്തെ തന്നെ എത്രയോ കാലം ഏറ്റവും ദൈർഘ്യമായി അവതരിപ്പിച്ചുകൊണ്ടിരുന്നത് ഒരു ടെലിവിഷൻ പരമ്പരയിലാണ് അപ്പം സിനിമ ഒരു നാൽപ്പത് ദിവസത്തെ സൗഹൃദമാണ് അല്ലെങ്കിൽ ഒരു അന്ന് സിനിമ നാൽപ്പതൊക്കെ തീരുലല്ല നൂറ് ഒന്നും ഇല്ലല്ലോ നാൽപ്പത് ദിവസം നമ്മൾ കാണുന്ന എല്ലാ മികച്ച ഗംഭീര പടങ്ങൾ മുപ്പത്തഞ്ച് ദിവസമാണ് മണിയമ്പുഴച്ചിട്ട് വെള്ളാനകളുടെ നാട് ഇരുപത്തിനാലോ ഇരുപത്തഞ്ചോളൂ വലിയ പാട്ട് ഒരു ദിവസം കൊണ്ട് എടുത്ത പാട്ട് ഇരുപത്തഞ്ചു ദിവസം കൊണ്ട് പടം തീരുന്നെന്ന് പറഞ്ഞു പറഞ്ഞു വന്നത് ഈ പരമ്പരയിൽ ഒരു കഥാപാത്രത്തെ എത്രയോ നാൾ അവതരിപ്പിച്ചു അപ്പം ഒരു സിനിമയ്ക്ക് ഒരു അമ്പത് ദിവസത്തെ ബന്ധമാണെങ്കിൽ വർഷങ്ങൾ നിരന്തരമായി ഒരേ പരമ്പരയിൽ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുവെച്ച് മാസത്തിൽ ഇത്ര ദിവസം ഒപ്പം ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് ചെയ്ത ഒരാൾ ലളിത ചേച്ചിയുടെ ഒരു വലിയ സുഹൃത്ത് നമ്മുടെ എല്ലാം വലിയ സുഹൃത്ത് ലളിത ചേച്ചിയുമായി ഒരുപാട് ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചിട്ടുള്ള ഒരാൾ ഹൃദയപൂർവം നമ്മുടെ ഓർമ്മയിൽ നിന്നും കെ പി എസ് സി ലളിത എന്ന ഈയൊരു പങ്ക്തിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു മഞ്ജു പിള്ളു നമസ്കാരം നമസ്കാരം വരൂ ഞാനിപ്പം ഇവരോട് ആമുഖത്തിന് സിനിമ പോലെയല്ല ഒരു പരമ്പര പത്ത് കൊല്ലം മറ്റോ ഒന്നിച്ച് അഭിനയിച്ചത് അല്ലേ പത്ത് വർഷത്തോളം അമ്മയുണ്ടായിരുന്നു ആ അത് കഴിഞ്ഞ് നീട്ടാൻ ശ്രമിച്ചു പക്ഷേ അമ്മയില്ലാതെ അത് പൂർണ്ണ ആവില്ലായിരുന്നു അതുകൊണ്ടാണ് നിർത്തി അങ്ങനെ നിന്നു നമ്മൾ ഈ ഇടയ്ക്ക് ഞാൻ ഈ പരിപാടിയെ പറ്റി പറഞ്ഞപ്പോഴൊക്കെ പറഞ്ഞു ലളിത ചേച്ചിയുമായിട്ട് ഇങ്ങനെ ഒരു ഒരു കുടുംബ ബന്ധം കൂടെ പിന്നെ പിന്നെ സിദ്ധുവായിട്ട് ബന്ധമുണ്ടായി വീട്ടുകാർ സ്ത്രീകുട്ടിയായിട്ട് ബന്ധമുണ്ടായി എന്നുള്ളതെല്ലാം പറഞ്ഞു എന്താണ് ഒരു സവിശേഷതകൾ ഞാൻ സിനിമ സിനിമയും അല്ലെങ്കിൽ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ പണ്ട് എറണാകുളത്ത് കവിത ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞൊരു ഹോട്ടലുണ്ടായിരുന്നു പണ്ട് സിനിമാക്കാരുടെ സ്ഥിരം സ്ഥലമായിരുന്നു അപ്പോൾ അവിടെ വച്ചിട്ടാണ് ഞാൻ അമ്മ ആദ്യമായിട്ട് നേരിട്ട് കാണുന്നത് അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാനത് പല ഇൻ്റർവ്യൂയിലും പറഞ്ഞിട്ടുണ്ട് ഫസ്റ്റ് തന്നെ എന്നെ കണ്ട് അടൂർ സാറിൻ്റെ ഒരു ഡോക്യുമെൻ്ററിയിൽ എൻ്റെ അപ്പനും അമ്മയായിരുന്നു അതിൽ അഭിനയിച്ചിരുന്നത് ഒരു സിനി ഒരു ഡോക്യുമെൻ്ററി ഉണ്ടായിരുന്നു അതിൽ അപ്പോൾ എസ് പി ആശാൻ എൻ്റെ വീട്ടിലൊക്കെ അമ്മ വന്നിട്ടുണ്ട് അപ്പോൾ എന്നെ കണ്ട് ഇങ്ങനെ എസ് പി ആശാൻ്റെ കൊച്ചുമോളാണ് എന്നൊക്കെ പറഞ്ഞപ്പോൾ കുറേ നേരം നോക്കിയിരുന്നിട്ട് അയ്യോ എൻ്റെ പോലെ ഇരിക്കുന്നു എന്നിങ്ങനെ പറഞ്ഞ് എന്നെ അവിടെ ആ താടി പിടിച്ചു തുടങ്ങിയ ബന്ധമാണ് പിന്നെ എനിക്ക് ഭയങ്കരമായ ആരാധനയായിരുന്നു അപ്പോഴേക്കും ഞങ്ങളൊരു പേഴ്സണൽ റിലേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ടില്ല ഒരു ഉഗ്രൻ ആർട്ടിസ്റ്റ് എന്നുള്ളൊരു ആരാധന ഭയങ്കരമായിട്ട് കുടിയേറിയൊരു സമയമായിരുന്നു പിന്നെ ശ്രീകുമാരൻ തമ്പിസാറിൻ്റെ ഒരു അതും ഞാൻ പല സ്ഥലത്തും പറഞ്ഞിട്ടുള്ളതാണ് ഒരു വർക്ക് ചെയ്യുന്ന സമയത്ത് എൻ്റെ അടുത്ത് തമ്പിസാർ പറഞ്ഞൊരു സംഭവമുണ്ട് നീ നായികയാവാൻ നിൽക്കരുത് ആയി കഴിഞ്ഞാൽ പെട്ടെന്ന് പോവും നീ ഭാവിയിലെ കെ പി എസ് സി ലളിതയാണ് ഏ അപ്പോൾ ഒരു കാരണവശാലും നായികയാവാൻ നിൽക്കരുത് കെ പി എസ് സി ലളിത ആയാൽ നിനക്ക് മരിക്കുന്നത് വരെ അഭിനയിക്കാം എന്ന് എൻ്റെ അടുത്ത് ഒരിക്കൽ ശ്രീമാരുൺ തമ്പി സാറ് പറഞ്ഞിരുന്നു അപ്പോൾ അതൊക്കെ കൊണ്ട് തന്നെ ഞാൻ ഒരുപാട് അമ്മയുടെ വർക്കുകളും അമ്മയുടെ ആക്ടിങ്ങും കാര്യങ്ങളൊക്കെ എന്നെ ഒരു പക്ഷെ അതൊക്കെ എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തിട്ടുണ്ടാവാം എൻ്റെ ആക്ടിങ്ങിൽ അങ്ങനെയാണ് അവിടുന്ന് ചാനലിൽ നിന്നിങ്ങനെ ഒരു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാണ് ലളിത ചേച്ചിയും മഞ്ജു ചേച്ചിയാണ് ആണ് അമ്മായിമ്മ മിരുമോളാണ് എന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ഒരു ഇൻട്രസ്റ്റ് ആയി കാരണം നമുക്ക് ഏറ്റവും കോമ്പറ്റീഷനാണല്ലോ ആക്ടിംഗ് എന്ന് പറയുന്നത് അവിടെ ഒരു കോമ്പറ്റീഷനുണ്ട് അതിനകൾ കൂടുതൽ അഭിനയിക്കാമെന്നുള്ളതല്ല ആ അഭിനയത്തിനോട് മല്ലിട്ട് നിൽക്കണമല്ലോ അത് തന്നെ ഒരു ഒരു കോമ്പറ്റീഷനാണ് അപ്പോൾ അത് എനിക്ക് ഭയങ്കര ഒരു ത്രില്ലിംഗ് ആയിട്ട് തോന്നി അങ്ങനെയാണ് ആ സീരീസിലേക്ക് ഞാൻ വരുന്നതും പിന്നെ അവിടെ അതിന് മുമ്പേ ബന്ധമുണ്ട് വിളിക്കുകയും സംസാരിക്കുകയും ഒക്കെ കാണുവരും പക്ഷെ ശേഷമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അമ്മ എന്നുള്ള സ്ഥാനത്ത് തന്നെ കണ്ടുകൊണ്ട് എനിക്ക് അല്ലെങ്കിൽ അമ്മ മകൾ എന്നുള്ള സിദ്ധു തന്നെ പരാതി പറയും എനിക്ക് കിട്ടുന്നില്ല നിങ്ങൾ കൊണ്ടുപോയില്ലേ സ്ഥിരം എന്ന് പറയും കാരണം ഒരു ഞാൻ സിനിമ ലൊക്കേഷനിലൊക്കെ പോയിട്ടുണ്ടോ വന്നിട്ടുണ്ട് അവിടെ വന്നിട്ടില്ല ഒരു ദിവസം എന്തോ വന്നിട്ടുണ്ട് ഒരു പ്രാവശ്യം വന്നിട്ടുണ്ട് പക്ഷെ അത് ആളായി അതല്ല വേറെ Oh so. <laughs> my